അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സി കെ കല്ലേരിക്ക് ഉസ്താദ് മറുപടി പറയുന്നത് ആണ് മുകളിൽ കേട്ടത്. സി കെ കല്ലേരി പറഞ്ഞു, ഇന്നക്കല്ലാ തുസ്മിയുൽ മൗത്ത, നിനക്ക് മരിച്ചവരെ കേൾപ്പിക്കാൻ കഴിയില്ല. കേൾപ്പിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന മുസ്ലിയാക്കന്മാരോട് അള്ളാഹുവിൻ്റെ വെല്ലുവിളി, ഫദൂഹും, അങ്ങനെ കേൾപ്പിക്കാൻ കഴിയുമെന്നാ വിചാരിക്കുന്നെങ്കിൽ ഫദൂഹും, നിങ്ങൾ വിളിക്കവരെ, ഫൽയസ്തജീബു ലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതൊന്ന് കാണട്ടെ എന്ന അള്ളാഹുവിൻ്റെ വെല്ലുവിളിക്ക് ഉസ്താദ് മറുപടി പറയുന്നതാണ്. പറയുന്ന സി കെക്കാണെങ്കിലും അള്ളാഹുവിൻ്റെ വെല്ലുവിളിക്കാണ് മറുപടി പറയുന്നത്. എന്താ പറയുന്നത്? ഹദീസ് ഉദ്ധരിച്ചു. എന്താ ഹദീസിലുള്ളത്? ആദ്യമായിട്ട് കേട്ടോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാറും ഒരു കബറിൻ്റെ അരികിലോട്ട് നടന്നു പോവാണ്. അപ്പോൾ സഹാബിമാർ റസൂൽ ചോദിച്ചു, ഈ ഖബർ ആരതാ? അതോടുകൂടി തന്നെ സമസ്തേൻ്റെ ആദർശം അവിടെ പൊട്ടി, അവിടെ പൊട്ടി. കാരണം എന്താ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറിഞ്ഞിരിക്കുന്ന കാര്യം അറിയാമെന്നാണ് സമസ്തക്കാരുടെ വിശ്വാസം. അങ്ങനെ അറിയാമായിരുന്നെങ്കിൽ ഖബർ കാണുമ്പോൾ തന്നെ റസൂൽ സഹാബിമാരോട് പറയണോ, ഈ ഖബർ ആരതാന്നറിയാം, ഇത് നമ്മളെ ഇന്നേ പെണ്ണിൻ്റെതാ എന്ന് പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു. മറിച്ച് റസൂലിന് മറിഞ്ഞിരിക്കുന്ന കാര്യം അറിയാത്തത് കൊണ്ട് റസൂൽ സഹാബിയോട് കളോട് ചോദിച്ചു, ഇതാരതാ ഈ ഖബർ, ഒരു പുതിയ ഖബർ കാണുന്നത്. അപ്പൊ സഹാബിമാർ പറഞ്ഞു, അത് നമ്മളെ പള്ളിയിലെ പെണ്ണിൻ്റെ, ആ ഇന്ന പെണ്ണിൻ്റെ അല്ലേ. അതോടുകൂടി രണ്ടാമത്തെ ആദർശം പൊട്ടി സമസ്തേൻ്റെ. എന്താണ്? ഒന്ന്, റസൂലിന് മറിഞ്ഞിരിക്കുന്ന കാര്യം അറിയില്ല എന്ന് തെളിഞ്ഞു. രണ്ടാമത്, പെണ്ണ് പള്ളി പോകും, പെണ്ണിന് പള്ളി ഹറാമാണെന്ന സമസ്തേൻ്റെ ആദർശം അവിടെ പൊട്ടി. മൂന്നാമത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പെണ്ണിനോട് ചോദിക്കുക. പെണ്ണിനോട് എന്താ ചോദിക്കുന്നത്? നീ നീ ഈ ഖബറിൽ, എടി പെണ്ണെ, നിനക്ക് നീ കവ സ്വർഗാവകാശി ആകാൻ മാത്രം ഏറ്റവും നല്ല പുണ്യം ചെയ്തത് എന്താണ്? എന്ത് പുണ്യ ചെയ്തിച്ചാ നീ സ്വർഗാവകാശിയായത്? അപ്പോൾ പെണ്ണിൻ്റെ കവർന്ന് കവർന്നാന്നേ കവർന്ന് പെണ്ണിൻ്റെ മറുപടി, ഞാൻ പള്ളി അടിച്ചു വാരി. സമസ്തേൻ്റെ ആകെ പൊട്ടിപ്പോയി. ഒന്ന്, ഏറ്റവും നല്ല പുണ്യകർമ്മം ഏതാണെന്ന് റസൂലിന് പെണ്ണാ പറഞ്ഞു കൊടുക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കബറിൻ്റെ ഉള്ളിൽ നിന്ന് പെണ്ണ് പറഞ്ഞു കൊടുക്കുകയാണ്, ഏറ്റവും നല്ല പുണ്യം പെണ്ണ് പള്ളി പോക്കും, പെണ്ണി പെണ്ണ് പെണ്ണ് പള്ളി അടിച്ചാലും പെണ്ണ് പരിപാലി പള്ളി പരിപാലിക്കലും, അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഞാൻ സ്വർഗത്തിൻ്റെ അവകാശിയായി മാറിയത്. സമസ്തേൻ്റെ ആകെ ആദർശം മുഴുവൻ പൊട്ടിപ്പോയി. പിന്നെ പിന്നെ രണ്ടാമത് സഹാബിമാർ ചോദിച്ചു, അല്ല റസൂലെ, ഇത് മരിച്ചുപോലെ കേൾക്കില്ല എന്നല്ലേ നിങ്ങൾ നമ്മളെ പഠിപ്പിച്ച്? റസൂലിനെ സഹാബിമാർ ചോദ്യം ചെയ്യാണ്, നിങ്ങൾ നമ്മളെ അള്ളാൻ്റെ റസൂലെ ഞങ്ങളെ പഠിപ്പിച്ച് തന്ന ഇന്നക്കല്ലാ തുസ്മിയുൽ മൗത്ത, നിനക്ക് മയ്യ മരിച്ചവരെ കേൾപ്പിക്കാൻ കഴിയില്ല എന്നല്ലേ? എന്നിട്ടെന്താണ് ഈ ഈ മരിച്ച ആളോട് സംസാരിച്ച്? അപ്പൊ റസൂലിന്റെ മറുപടി, നിങ്ങളെക്കാൾ നന്നായിട്ട് ഓള് കേൾക്കും. ഇത് മുമ്പ് കബർ മുമ്പ് മക്കാ മുശ്രിക്കിങ്ങളെ കൊന്നു കുഴിച്ചിട്ടെടുത്തെന്നും സഹാബിമാർ ചോദ്യം ചെയ്തതാ. അതേ സഹാബിമാർ ഇവിടെയും ചോദ്യം ചെയ്തു. സഹാബിമാർക്ക് ഒരിക്കൽ പഠിപ്പിച്ചു കൊടുത്താൽ പോരാ, പിന്നെയും പിന്നെയും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടേ ഇരിക്കണം എന്നതും കൂടി അവിടെ സമസ്തക്കാരെ നിങ്ങളെന്തോ പറയുമ്പോൾ സൂക്ഷിച്ചു പറയണം. നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ ആദർശ തകരുന്നെന്ന് മനസ്സിലായിക്കോ. ഈ ഉസ്താദ് പറഞ്ഞ ഈ ഓരോന്നെടുത്താലും സമസ്തക്കാരുടെ മുഴുവൻ ആദർശമാണ് ഉസ്താദ് ഓതിയ ഹദീസിലൂടെ തകർന്ന് തരിപ്പണമായത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.